മലയാള സീരിയൽ ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഡോക്ടർ വസന്തിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന നന്ദ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ വസന്തിനെയും പ്രിയയെയും ഒന്നിപ്പിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വന്നിരിക്കുകയാണ് നന്ദ. ഇതിൻ്റെ ഭാഗമായി ഡോക്ടർ വസന്തിനെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഇതോടെ വസന്തിൻ്റെയും പ്രിയയുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നുവെന്നും ഇരുവർക്കും പരസ്പരം ഇഷ്ടമാണ് എന്നുള്ള കാര്യവും മനസ്സിലാക്കാൻ ഇടയാവുകയാണ് നമ്മുടെ നന്ദ. ഇതോടെ നന്ദ അവരുടെ ജീവിതം വീണ്ടും പുനഃസ്ഥാപിക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും അതിനുവേണ്ടി അവർ തമ്മിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി കൃത്യമായി കരുക്കൾ മുന്നിലേക്ക് നീക്കുകയാണ് നമ്മുടെ നന്ദ. ഇതേ തുടർന്ന് പ്രിയയെയും വസന്തിനെയും ഒന്നിപ്പിക്കുന്നതിനും അവരെ തമ്മിൽ വീണ്ടും ഒന്നിപ്പിച്ച് സംസാരിപ്പിക്കുന്നതിനും നന്ദയ്ക്ക് സാധിക്കുന്നു. ഇതേസമയം പിങ്കി ഈ ചതി മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.